എത്ര മാർക്ക് കിട്ടിയാലും കലാപ്രതിഭയായും കലാതിലകവുമായി പ്രഖ്യാപിക്കപ്പെട്ടാലും നോബൽ പ്രൈസ് ജേതാവാണെങ്കിലും മനുഷ്യൻ മനുഷ്യനാണോ? ദൗർബല്യങ്ങളും ന്യൂനതകളും കുറവുകളും സ്വാഭാവികമാണ്. ഒരു ന്യൂനതയും കുറവുമില്ലാത്ത മനുഷ്യർ, പ്രവാചകരല്ലാത്ത എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ പല ന്യൂനതകളുണ്ടാകും. ലോകം കണ്ട തത്വചിന്തകനായി എല്ലാവരും അംഗീകരിക്കുന്നവരും പ്രകീർത്തിക്കുന്നവരും ആണല്ലോ അരിസ്റ്റോട്ടൽ. അരിസ്റ്റോട്ടലിൻ്റെ ഒരു സംഭവം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒരു പശുവിനെയും ഒരാടിനെയും കുട്ടിയെയും വാങ്ങി. അങ്ങനെ ആശാരി വിളിച്ചു. കൂടുണ്ടാക്കുമ്പോൾ രണ്ട് ഡോറ് വെക്കാൻ വേണ്ടി പറഞ്ഞു. ഡോറുണ്ടാക്കി. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹം മുതലാളിയോട് ചോദിച്ചു, അരിസ്റ്റോട്ടലിനോട് ചോദിച്ചു, അല്ല, എന്തിനാണ് ഈ രണ്ട് ഡോറിൻ്റെ ആവശ്യം? ഈ വലിയ ഡോറിലൂടെ കുട്ടിക്കും വന്നുകൂടെ? അപ്പോൾ അരിസ്റ്റോട്ടൽ പറഞ്ഞു, ഹാ, ഞാൻ ചിന്തിച്ചില്ല ആശാരിനോട് ചെയ്യെന്തത് പറയാതിരുന്നത്. ആശാരി, മുതലാളി വലിയ ബുദ്ധിമാനല്ലേ, അപൂർവ ബുദ്ധിമാനല്ലേ, ഞാൻ എന്തിനു ചെയ്യണം എന്ന് ചോദിച്ചു. ഞാൻ ഈ വിഷയം ചാറ്റ് ജി പി ടിയോട് എ ടൂൾസോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എന്തിനാന്ന് പറയാൻ പറ്റൂല, തമാശയായേക്കാം, ഉപമയായേക്കാം. അല്ല, ഏത് വലിയവനിലും ന്യൂനതകളും കുറവുകളും ഉണ്ടാകും. ആയതുകൊണ്ടാണ് പട്ടം എത്ര ഉയരത്തിൽ പറക്കുമ്പോഴും അതിൻ്റെ ഒരു നൂല് അടിയിൽ കടിഞ്ഞാൻ പിടിക്കുന്ന ഒരാൾ വേണം. എത്ര ഉയർന്ന വാഹനമാണെങ്കിലും അതിന് ഒരു ഡ്രൈവിംഗ് സിസ്റ്റം വേണം, ഒരു ക്ലച്ച് വേണം, ബ്രേക്ക് വേണം, എല്ലാറ്റിനും ഒരു നിയന്ത്രണം വേണം. എല്ലാവരും എൻ്റെ വാപ്പ, ഉമ്മ, എൻ്റെ കാരണവന്മാർ, അവരോടൊക്കെ കാര്യങ്ങൾ കൂടിയാലോചിച്ചതിൻ്റെ ശേഷമേ ഏതൊരു കാര്യത്തിലും പ്രഖ്യാപിക്കാൻ കുടുംബത്തിൽ തീരുമാനമെടുക്കാൻ പറ്റൂ. പൊതുവിഷയങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടവർ എത്ര വലിയ മന്ത്രിയാണെങ്കിലും ആ മന്ത്രിക്ക് ധാരാളം പ്രഗത്ഭരായ സെക്രട്ടറിമാർ വേണം. അപ്പോഴാണ് ചർച്ചകൾ ചെയ്തിട്ടേ തീരുമാനം പ്രഖ്യാപിക്കാൻ പറ്റൂ.